ഇനി നമുക്ക് ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഒരു വെറൈറ്റി തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എടുത്തേക്കണത് കുറച്ച് കാബേജ്, രണ്ട് മൂന്ന് ചേമ്പിൻ്റെ തണ്ട്, അത് ചള്ള് തണ്ട് നോക്കിയിട്ട് എടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് ചീനമുളകും വേണം. ഇനി ചീനമുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ പച്ചമുളകായാലും മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് ചേമ്പിൻ തണ്ട് നുറുക്കുക, ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കണം. കഴുകിയിട്ട് നുറുക്കുക. നുറുക്കിയിട്ട് കഴുകുമ്പോൾ അതിൽ വെള്ളം കൂടുതലുണ്ടാവും. ഇനി നമുക്ക് അതൊക്കെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ചേമ്പിൻ തണ്ട് നുറുക്കിയതും കാബേജ് നുറുക്കിയതും കുറച്ച് ഒരു പിടി തേങ്ങ, അതും ഒരു അഞ്ച് ചെറിയുള്ളി കുറച്ച് ചീനമുളകും കൂടി ചതച്ചത് അതും ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒന്ന് കൈ വെച്ച് തിരുമ്പി കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട, കൈ വെച്ച് തിരുമ്പിയിട്ട് നമുക്കത് അവിടെ വെക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ. നല്ലോണം ചട്ടി ചൂടായാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. രണ്ടോ മൂന്നോ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ കടുകൊക്കെ നല്ലോണം മൂത്ത് വന്നാൽ നമുക്ക് അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. ആ വേപ്പിൻ്റെ ഇല അതിൽ മൂത്താൽ പിന്നെ നമുക്ക് അതിലേക്ക് ആ തിരുമ്പി വെച്ച കാബേജ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇടുമ്പോൾ നമുക്കത് വെള്ളം ഒഴിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ, തീരെ വെള്ളം ഒഴിക്കണ്ട. നമുക്ക് ആവിയിൽ ഇത് വെന്ത് കിട്ടിയാൽ മതി. വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മാറും. ഇതേപോലെ ആയാൽ നമുക്കിത് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പം ഇനി ഒരു കഷ്ണം എടുത്ത് നോക്കി നോക്കുക ഉപ്പുണ്ടോയെന്ന്. ഉപ്പില്ലെങ്കിൽ നമുക്കിത് കുറച്ചും കൂടി ഒന്നിങ്ങനെ ഇപ്പം തന്നെ വെതറി കൊടുത്താൽ മതി. അപ്പോൾ അത് അടച്ച് വെക്കുമ്പോൾ അതിൽ പിടിച്ചോളും. അപ്പം അടി പിടിക്കാതെ നോക്കണം, തീരെ വെള്ളം ഒഴിക്കുകയും ചെയ്യരുത്. പെട്ടെന്ന് വെന്ത് കിട്ടും, അതിന് അഞ്ച് മിനിറ്റ് മതി. നല്ലോണം ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും എണ്ണയും കടുകൊക്കെ ആവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് നല്ലൊരു ചെറിയ പാത്രം കൊണ്ട് നല്ലൊന്ന് ആവി പുറത്തേക്ക് പോവാത്ത രീതിയിൽ നമുക്ക് അടച്ചു കൊടുക്കണം. എന്നാലാണ് ഇത് ആവിയിൽ വേവുള്ളൂ. അപ്പം അടി കട്ടിയുള്ള ചീഞ്ചട്ടി എടുക്കുക വെച്ചെങ്കിൽ നമുക്കത് ആ ചൂടിൽ കിടന്നിട്ട് ഇത് വെന്ത് കിട്ടും. ഇനി നമുക്കൊന്ന് നല്ലോണം തട്ടിപ്പൊത്തിയതിൻ്റെ ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കണം. ഇതേപോലെ ചെറിയ പ്ലേറ്റ് വെച്ചിട്ടൊന്ന് അടച്ച് വെക്കുക. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ സാധനം എടുക്കാം കേട്ടോ. ഇപ്പം ഞങ്ങൾ കുറച്ച് ആൾക്കാരുള്ള കാരണം കൊണ്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പം എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു പ്രത്യേക രുചിയാണിതിന്. ഇപ്പം നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ചേമ്പും തണ്ടും കാബേജും കൂടിയിട്ടൊന്ന് തോരൻ ഉണ്ടാക്കിയിട്ട് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാണുന്നവരെന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.